ഹലോ, ഹായ്, ഞാൻ സച്ചു.
ഹായ്, ഞാൻ പാത്തു.
ഞങ്ങൾ പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങുന്നത്.
എല്ലാവരും ലൈക്ക് ചെയ്യണം, സഹിക്കണം, സപ്പോർട്ട് ചെയ്യണേ. ഞാൻ പറഞ്ഞു, എല്ലാവരും ലൈക്ക് ചെയ്യണം, സഹിക്കണം, സപ്പോർട്ട് ചെയ്യണം. അങ്ങനല്ല, അങ്ങനല്ല. അമ്മ എന്ന് വെച്ചേ. ഗായ്സ്, നമ്മളിന്ന് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുവാണ്.
ഞങ്ങളിന്ന് പുതിയതായിട്ടൊരു യൂട്യൂബ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
കേട്ടോ.
അങ്ങനല്ലായിരുന്നു.
ഹലോ ഗായ്സ്, ഞാനിന്ന് പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്.
നീ വേണം കളിയാക്കാൻ.
നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അയ്യേ അയ്യേ, അതുപോലെ പറയുന്നത്.
ഹലോ ഗായ്സ്, ഞാനിന്ന് പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹലോ ഗായ്സ്, ഞാനിന്ന് പുതിയതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാണ്.
പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ടാറ്റാ.
ടാറ്റാ.
കോളമാക്കി പാത്തു.
ഹലോ ഗായ്സ്, ഞാനിന്ന് പുതിയതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുക.
ഞാനും പറയട്ടെ.
നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഹലോ ഗായ്സ്, ഞാനിന്ന് പുതിയതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും.
ഞാനെപ്പോഴാ?
നിങ്ങളെല്ലാം, എടാ നീ അങ്ങോട്ടൊന്ന് മാറി, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ടല്ലയോ.
ഞാനെപ്പോഴാ?
ഹലോ ഗായ്സ്, അപ്പം ഞാൻ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങും. നിങ്ങളെല്ലാവരും
എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സപ്പോർട്ട് ചെയ്യണം.
ബൈ.
സ
നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ കുറേ വീഡിയോ ഇടാം. സബ്സ്ക്രൈബ്. അയ്യോ ഫോൺ.
പറഞ്ഞു നല്ല രസമില്ലേ? ഹായ്, ഞാൻ സച്ചു.
ഹായ്, ഞാൻ പാത്തു.
ഞങ്ങൾ പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങാൻ പോകും.
എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ടാറ്റാ.